പഴുവിൽ കിഴക്കേ മരണാനന്തര സഹായ സമിതിയുടെ വാർഷിക പൊതുയോഗം ചേർന്നു. സമിതി പ്രസിഡന്റ് കെ.വി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അംഗങ്ങളുടെ മക്കളായ ഞാറ്റുവെട്ടി വിനോദ് മകൾ ആര്യ, പാറയ്ക്കൽ വിപിൻ മകൾ ശിവമഞ്ചരി എന്നിവർക്ക് വിദ്യാഭ്യാസ പുരസ്കാരം നൽകി ആദരിച്ചു. പറ്റാലി ഉണ്ണികൃഷ്ണൻ മകൾ ഐശ്വര്യ പി.യു., കോഴിപ്പറമ്പിൽ നിർമ്മൽ കുമാർ മകൾ ആരോമിലും കായിക പ്രതിഭാ പുരസ്കാരം നൽകി ആദരിച്ചു. സമിതി സെക്രട്ടറി സി.കെ. രാജൻ, ട്രഷറർ ഇ.എസ്. പീതാംബരൻ, കോമ്പാല ഗോപി, ദേവിദാസ് പി.എ. എന്നിവർ സംസാരിച്ചു.
ഈ സമിതിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഈ നമ്മുടെ പരിധി പഴുവിൽ പാലം തൊട്ട് ചാഴൂർ ടെലിഫോൺ എക്സ്ചേഞ്ച് വരെയാണ്. 300 വീട്ടുകാർ മാത്രമേ ഇതുവരെ ചേർന്ന് കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും പല വീട്ടുകാർ ചേരാനുണ്ട്. അവർ എന്തോ ഇതിൽ വൈമുഖ്യം കാണിച്ചിട്ട് ചേരാതെ നിൽക്കുകയാണ്. അപ്പോൾ അത്തരം ആളുകൾ ഉണ്ടെങ്കിൽ വേഗം തന്നെ ചേരാനുള്ള ശ്രമം നടത്തണം. എന്നാലേ നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്താൻ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ സ്കോളർഷിപ്പ്, കുറച്ച് വ്യക്തികൾ മാത്രമാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നതിന് സംഭാവനകൾ തരുന്നുള്ളൂ. അത് കൂടുതൽ പേര് തന്നാലേ കൂടുതൽ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ കഴിയുള്ളൂ.